കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിച്ചു. കോഴിക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് president T K Shailaja teacher switch on കർമ്മം നിർവഹിച്ചു. 5 ലക്ഷം രൂപയാണ് ഇതിനായി ചെലവിട്ടത്. 2023-24 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 5 ലക്ഷം രൂപ ചിലവിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടത്തിൽ സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിച്ചത്. 5 കിലോ വാട്ട് ശേഷിയുള്ള പ്ലാന്റ് സർക്കാർ ഏജൻസിയായ അനർട്ട് ആണ് സ്ഥാപിച്ചത്. ബ്ലോക്കിന് കീഴിലെ എല്ലാ സ്ഥാപനങ്ങളിലും സൗരോർജ്ജ പ്ലാന്റ് എന്നതാണ് ലക്ഷ്യമെന്നും ജനപ്രതിനിധികൾ പറഞ്ഞു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രവി പറശ്ശേരി തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംസാരിച്ചു.
നമ്മൾ 5 ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് ബ്ലോക്ക് ഓഫീസിൽ സോളാർ സിസ്റ്റം വെക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. നമ്മൾ അനർട്ടുമായി സഹകരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. നടപ്പിലാക്കി നമ്മൾ അഗ്രിമെൻ്റ് എല്ലാം വെച്ചതിന് ശേഷം കുറച്ച് കാലതാമസമുണ്ടായി. അതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന കാര്യത്തിലും എല്ലാത്തിലും കുറച്ച് കാലതാമസം ഉണ്ടായി. എന്നാലും നമ്മുടെ ബ്ലോക്ക് ഓഫീസിലേക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ വൈദ്യുതിയും ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചതെങ്കിലും അത്രയും വൈദ്യുതി നമുക്ക് ഈ ഒരു പദ്ധതിയിലൂടെ കിട്ടാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ ഗ്രിഡ് വഴി, അതായത് നമുക്ക് സോളാർ എനർജി ഗ്രിഡിലൂടെ നമ്മൾ കെഎസ്ഇബിയിലേക്ക് കൊടുത്ത് നമ്മൾ കെഎസ്ഇബിയുടെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതി ഉപയോഗിക്കുകയും ഇതിൽ നിന്ന് കിട്ടുന്നത് എത്രയാണോ അത് നമുക്ക് കൃത്യമായിട്ട് ഓരോ വർഷവും നമ്മൾ അതിൽ നിന്ന് നമുക്ക് എത്രയാണോ അതിന്റെ ഏണിങ്സ് എന്ന് നമ്മൾ കണക്കാക്കണം എന്നുള്ളതാണ് തീരുമാനിച്ചത്.